വിവാഹമോചന കേസുകളിൽ ഭർത്താവിന് പണി കൊടുക്കുന്നതാകരുത് ഭാര്യമാർ ആവശ്യപ്പെടുന്ന ജീവനാംശം. സുപ്രീം കോടതിയിൽ നിന്ന് വളരെ സുപ്രധാനമായ ഒരു വിധി പുറത്തു വന്നിരിക്കുകയാണ്. ദമ്പതികൾ തമ്മിൽ വിവാഹബന്ധം വേർപെടുത്തി കഴിയുമ്പോൾ വിധിക്കുന്ന ജീവനാംശം ഒരു തരത്തിലും പുരുഷനെ ശിക്ഷിക്കുന്നതാകരുത് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. കൂടാതെ ഇത്തരം വിവാഹമോചന കേസുകളിൽ ജീവനാംശം വിധിക്കുന്നതുമായി സുപ്രീം കോടതി ചില വ്യവസ്ഥകൾ കൂടി മുന്നോട്ട് വെക്കുകയാണ്. ഭാര്യയുടെയും ഭർത്താവിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ ചുറ്റുപാട് പരിഗണിക്കണം. ഭാര്യയ്ക്കും കുട്ടികൾക്കും ഭാവിയിൽ വരാവുന്ന അടിസ്ഥാന ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിഗണിക്കണം. രണ്ട് കക്ഷികളുടെയും വിദ്യാഭ്യാസ യോഗ്യതകളും ജോലിയും കണക്കിലെടുക്കണം. വരുമാന മാർഗങ്ങളും സ്വത്തുവകകളും വിലയിരുത്തണം. ഭർത്തൃ വീട്ടിൽ കഴിയുന്ന കാലത്ത് ഭാര്യയുടെ ജീവിത നിലവാരം കണക്കിലെടുക്കണം. കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ഭാര്യയ്ക്ക് ജോലി ഉപേക്ഷിക്കേണ്ടി വന്നോ എന്ന കാര്യം പരിഗണിക്കണം. നിയമ നടപടികൾക്കായി ജോലിയില്ലാത്ത ഭാര്യയ്ക്ക് എത്ര തുക ചെലവഴിക്കേണ്ടി വന്നു എന്ന കാര്യം വ്യക്തമാക്കണം. ഭർത്താവിൻ്റെ സാമ്പത്തിക ശേഷി, വരുമാനം, പരിപാലന ബാധ്യതകൾ, മറ്റ് സാമ്പത്തിക ബാധ്യതകൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിച്ചതിന് പിന്നാലെ ആയിരിക്കണം ജീവനാംശം നിശ്ചയിക്കാനെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് കേസ് പരിഗണിക്കുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ ഇത്തരമൊരു നിബന്ധനകൾ പുറത്തു വരുന്നത്. ഭാര്യയ്ക്കും ഭാര്യയുടെ ബന്ധുക്കൾക്കുമെതിരെ വീഡിയോ റെക്കോർഡ് ചെയ്തതിനു ശേഷം യുവാവ് മരണപ്പെട്ട സംഭവം ചർച്ചയാകുന്നതിനിടയിലാണ് സുപ്രീം കോടതി ബെഞ്ച് ജീവനാംശം വിധിക്കുന്നതുമായുള്ള വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചത്. അതേസമയം ആദ്യ വിവാഹം നിയമപരമായി വേർപെടുത്തിയില്ലെങ്കിൽ രണ്ടാം ഭർത്താവിൽ നിന്ന് സ്ത്രീക്ക് ജീവനാംശം ആവശ്യപ്പെടാനാകില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയാണ്. അതായത് ആദ്യ വിവാഹം നിയമപരമായി വേർപെടുത്തിയില്ലെങ്കിൽ രണ്ടാം ഭർത്താവിൽ നിന്ന് സ്ത്രീക്ക് ജീവനാംശം ആവശ്യപ്പെടാൻ കഴിയുകയില്ല. രണ്ടാം ഭർത്താവിലുണ്ടാകുന്ന കുട്ടിക്ക് നിയമപ്രകാരം ജീവനാംശത്തിന് അർഹതയുണ്ടെങ്കിലും ഭാര്യയ്ക്ക് അതിന് അർഹതയില്ല എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, ഭർത്താവിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെടണമെങ്കിൽ നിയമപരമായി വിവാഹിതയായ ഭാര്യ ആയിരിക്കണമെന്നും ഈ നിയമത്തിൽ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു സ്ത്രീ ആദ്യ വിവാഹബന്ധം നിയമപരമായി വേർപെടുത്തി രണ്ടാം വിവാഹം കഴിച്ചാൽ മാത്രമേ അയാളുടെ ജീവനാംശത്തിന് അർഹതയുള്ളൂ. ആദ്യ വിവാഹം അസാധുവായി പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ ആദ്യ ഭർത്താവിൽ നിന്ന് വിവാഹമോചന ഉത്തരവ് നേടുകയോ ചെയ്യുമ്പോൾ മാത്രമേ രണ്ടാമത് വിവാഹം ചെയ്തയാളിൽ നിന്ന് ജീവനാംശം അവകാശപ്പെടാൻ കഴിയൂ എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. News desk Karma News.